9 ഇടങ്ങളിൽ ആക്രമണം നടത്തി ഇന്ത്യയുടെ സൈന്യം Pakistan ന് ശക്തമായ മറുപടി കൊടുത്തിരിക്കുന്നു. പ്രതീകാത്മകമാണ്, അതിശക്തമാണ്, ധാർമ്മികതയെ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലാണ്. കാരണം സാധാരണ ആളുകൾ കൊല്ലപ്പെട്ടിട്ടില്ല, സൈനികരെ ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഭീകര ക്യാമ്പുകൾ എവിടെയെല്ലാമാണോ പ്രവർത്തിച്ചത് അവിടെ മാത്രമായി ആക്രമണം ഒതുങ്ങിയിരിക്കുന്നു. 24 ഇടങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുകയും 9 ഇടത്തേക്ക് ആക്രമണം ചുരുക്കുകയും ചെയ്തുകൊണ്ട് വ്യക്തമായ സൂചനയാണ് തന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ആക്രമണം ഇന്ന ഇന്ന സ്ഥലങ്ങളിലേക്ക് പോയത് എന്ന ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. നോക്കൂ, ഹിസ്ബുൾ മുജാഹിദീൻ്റെ ക്യാമ്പുകൾ ആക്രമണ വിധേയമായി. ഹിസ്ബുൾ മുജാഹിദീൻ ഇപ്പോൾ അധികം സംസാരിക്കുന്ന ഒരു സ്ഥലമല്ല എന്നോർക്കണം. ജയ്ഷെ മുഹമ്മദിൻ്റെ ക്യാമ്പുകൾ ആക്രമണ വിധേയമായി. ജയ്ഷെ മുഹമ്മദും കഴിഞ്ഞ പഹൽഗാം ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത തീവ്രവാദ വിഭാഗമല്ല എന്നോർക്കണം. ലഷ്കർ ഇ തൊയ്ബയാണ് ഈ ആക്രമണത്തിൽ, പഹൽഗാം ആക്രമണത്തിന് പങ്കെടുത്ത തീവ്രവാദ വിഭാഗം. അവരുടെ ഒരു ഓപ്പറേഷണൽ വിങ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഓപ്പറേഷണൽ വിങ് അല്ലെങ്കിൽ ഫ്രണ്ടൽ ഓർഗനൈസേഷനായ the resistance front. അങ്ങനെയെങ്കിൽ അവർക്ക് മാത്രം മറുപടി കൊടുത്താൽ മതിയല്ലോ. പക്ഷേ അങ്ങനെയല്ല, India ഇതൊരു ഓവറോൾ കോംപ്രിഹെൻസീവ് സിസ്റ്റമായി കണ്ടുകൊണ്ട് ടെറർ നെറ്റ്വർക്ക്, ഏത് രൂപത്തിലുള്ള ടെററും അനഭിമതമാണ്, അതിനെ ഞങ്ങൾ കടക്കൽ ചെന്ന് വെട്ടും എന്ന ഒരു തീരുമാനമാണ്. അതുകൊണ്ടാണ് ലഷ്കർ ഇ തൊയ്ബയുടെ 4 കേന്ദ്രങ്ങളും ജയ്ഷെ മുഹമ്മദിൻ്റെ 4 കേന്ദ്രങ്ങളും അതുപോലെ മറ്റൊരു ഹിസ്ബുൾ മുജാഹിദീൻ്റെ കേന്ദ്രവും എല്ലാം ആക്രമണ വിധേയമായി. ഇനി ഇതിനെ നമ്മൾ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രിൻസിപ്പിളുണ്ട്, from nursery to university and on to the launching pad. അപ്പം നഴ്സറി എന്ന് പറയുന്നത് എവിടെയാണ്? ടെററിൻ്റെ നഴ്സറി, ടെറർ നഴ്സറി എന്ന് പറയുന്നത് ബഹാവൽപൂർ എന്ന പ്രദേശമാണ് ടെറർ നഴ്സറി എന്ന് പറയുന്നത്. ഇത് ജയ്ഷെ മുഹമ്മദിൻ്റെ തീവ്രവാദ പരിശീലന കേന്ദ്രമാണ്. അതിൻ്റെ ബാലപാഠങ്ങൾ, തീവ്രവാദത്തിൻ്റെ ഭീകരതയുടെ അതുപോലെയുള്ള ആക്രമണങ്ങളുടെയൊക്കെ ബാലപാഠങ്ങൾ അഭ്യസിക്കുന്ന ഇടമാണ്. അതിർത്തിയിൽ നിന്നും ഏതാണ്ട് 100 കിലോമീറ്റർ അകലെയുള്ള ബഹാവൽപൂർ എന്ന് പറയുന്ന സ്ഥലം. അത് തീർച്ചയായും ആ ഒരു ഇടം തിരഞ്ഞെടുത്തുകൊണ്ട്, അതൊക്കെ വളരെ അതിർത്തിയിലല്ല, അതുകൊണ്ട് പെട്ടെന്ന് ഇന്ത്യയുടെ റഡാറുകൾക്ക് പിടിച്ചെടുക്കാൻ ഒക്കുന്ന ഒരു ഇടമല്ല. അവിടെയാണ് മസൂദ് അസറിൻ്റെ താവളം. അതുകൊണ്ട് 1999 ഈ കാണ്ഡഹാർ വിമാനറാഞ്ചൽ സംഭവം ഇതെല്ലാം ചേർത്ത് India വിട്ടുകൊടുക്കേണ്ടി മനസ്സില്ലാ മനസ്സോടെ നിവൃത്തികേട് കൊണ്ട് India മോചിപ്പിച്ച കൊടും ഭീകരനാണ് പിന്നെ മസൂദ് അസർ. അദ്ദേഹം രൂപീകരിച്ച ഈ ഒരു സംവിധാനം അതാണല്ലോ ജയ്ഷ് ഇ മുഹമ്മദ്. ജയ്ഷ് ഇ മുഹമ്മദാണ് പാർലമെൻറ്റ് അറ്റാക്കിന് പിന്നിൽ, അതുപോലെ നിരവധി അനവധി അറ്റാക്കിന് പിന്നിൽ ജയ്ഷ് ഇ മുഹമ്മദിൻ്റെ ഭീകരവാദികളാണ് ഈ പുൽവാമ അറ്റാക്കിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അതുകൊണ്ട് ജയ്ഷിൻ്റെ കേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ നടത്തി. കഴിഞ്ഞ 2019 നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി ബാലാക്കോട്ട് ജയ്ഷിൻ്റെ താവളമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ജയ്ഷെ മുഹമ്മദിൻ്റെ താവളമായ ബഹാവൽപൂരിൽ രണ്ട് ആക്രമണങ്ങൾ നടന്നു അതേ പ്രദേശത്ത് തന്നെ. അതുകൊണ്ട് അവിടുത്തെ ഒരു മദ്രസ കേന്ദ്രീകരിച്ചാണ് ഈ ട്രെയിനിങ് ക്യാമ്പുകൾ വന്നിരിക്കുന്നത്. അതിനെ അവർ വിളിക്കുന്ന ഒരു പേര് മാർക്കസ് സുബാനുള്ള എന്ന ഒരു ക്യാമ്പാണ്. ആ മാർക്കസ് സുബാനുള്ള ക്യാമ്പിൽ ഉള്ള ഭീകരർ 600ഓളം ഭീകരർ ആ പ്രദേശത്ത് ഉള്ളതായി വിവരമുണ്ടായിരുന്നു. എത്ര പേരാണ് വധിക്കപ്പെട്ടത് എന്നതിൻ്റെ കൃത്യമായ വിവരം പറയാനാവില്ല. അപ്പോൾ terror nursery run by Jaish Mohammed, led by Masood Azhar, came under attack and devastated. അതാണ് ഒന്ന്. അവിടെ നിന്നും പുരോഗമിച്ച ആക്രമണത്തിൻ്റെ കുന്തമുന ഈ കേവലം 25 മണിക്കൂറിനുള്ളിൽ സമാന്തരമായി നടന്ന ആക്രമണങ്ങളാണ് 9 ഇടത്ത്. അപ്പോൾ സമാന്തരമായി ആക്രമിക്കാനുള്ള ഇന്ത്യയുടെ കപ്പാസിറ്റി ഉണ്ട്. അവിടെ നിന്നും പിന്നെ നമ്മൾ പരിചയപ്പെടേണ്ട സ്ഥലം പ്രധാനപ്പെട്ട ഒരു ടെറർ ബ്രീഡിംഗ് ആൻഡ് ഗ്രോയിങ് ഗ്രൗണ്ടാണ്. അത് വേണമെങ്കിൽ ടെറർ ഹൈസ്കൂളെന്നോ ടെറർ കോളേജെന്നോ ടെറർ യൂണിവേഴ്സിറ്റി എന്നോ ടെറർ റിസർച്ച് സെൻറ്റർ എന്നോ ഒക്കെ വിളിക്കാവുന്ന അത്യന്താധുനിക രീതിയിലുള്ള യുദ്ധമുറകൾ പരിശീലിപ്പിക്കുന്ന ഗറില്ല യുദ്ധമുറ ഉൾപ്പെടെ ഒരു ഡിഫറെൻറ്റ് ടെറൈൻസിൽ യുദ്ധം ചെയ്യുന്നതുൾപ്പെടെ ഉള്ള സ്ഥലങ്ങളാണ്. ഇൻഡോക്ട്രിനേഷൻ ഇടങ്ങളല്ല, യഥാർത്ഥ അഭ്യാസ ഇടങ്ങളാണ്. അത് റൺ ചെയ്യുന്നത് ലഷ്കർ ഇ തോയ്ബയാണ്. ഈ ഭീകരാക്രമണം, പഹൽഗാമിലെ ഭീകരാക്രമണം നടത്തിയ ലഷ്കർ ഇ തോയ്ബ കൺട്രോൾ ചെയ്യുന്ന ഇടമാണ്. അത് മാത്രമല്ല, അവിടെ മസൂദ് അസറല്ല, അവിടെയുള്ളത് പ്രധാനപ്പെട്ടയാളെന്ന് പറയുന്നത് India തേടുന്ന ഹാഫീസ് സയ്യിദാണ്. ആ ഇടത്ത് തന്നെയാണ് ഹാഫീസ് സയ്യിദ് എന്ന കൊടും ഭീകരൻ, അദ്ദേഹത്തിന് താവളമാണ്. അദ്ദേഹത്തെ സുരക്ഷിതമായി ഇടത്തേക്ക് Pakistan സൈന്യം മാറ്റി എന്നതും കൂടെ ചേർത്ത് വായിക്കണം. ഹഫീസ് സയ്യിദിൻ്റെ ഒരു കൺട്രോളിലാണ്, കെയർ ഓഫിലാണ് തഹാവൂർ റാണയും, ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്ക് വിട്ടു നൽകിയ തഹാവൂർ റാണ, അതുപോലെ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും അമേരിക്കൻ പൗരന്മാരായിരുന്നു. അവരെല്ലാം തഴച്ചു വളർന്നത് ആ ഒരു ടെറർ ഫാക്ടറിയിലാണ്. അവർ അഡ്വാൻസ് ടെറർ പിന്നെ ടാക്ടിക്സ് കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ ബോംബെ ഭീകരാക്രമണം 2008 മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത് ഇന്ത്യയുടെ പിടിയിലായി വിചാരണ ചെയ്ത് തൂക്കിലേറ്റപ്പെട്ട ആമിർ അജ്മൽ ഖസബിൻ്റെയും കേന്ദ്രം അതായിരുന്നു എന്ന് ഓർക്കണം. ആ കേന്ദ്രം ആക്രമണ വിധേയമായി. ആ കേന്ദ്രത്തിന് ഫണ്ട് ചെയ്തത് ഒസാമ ബിൻ ലാഡനാണ് എന്ന വിവരം പുറത്തു വരുന്നു. അപ്പോൾ നോക്കൂ, ഒസാമ ബിൻ ലാഡൻ്റെ ഫണ്ടിങ്ങിൽ ഏറെക്കാലമായി പ്രവർത്തിക്കുന്ന ആ ഒരു താവളം, ആ താവളം ലഷ്കർ ഇ തൊയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. മാർക്കസ് തൈബ എന്നാണ് ആ കേവലത്തിൻ്റെ ആ താവളത്തിൻ്റെ പേര്, അവർ വിളിക്കുന്ന പേരാണ്. അപ്പം ഈ പിന്നെ അവിടെയാണ് ഈ പിന്നെ വലിയ തോതിലുള്ള ഡാമേജ് സംഭവിച്ചിരിക്കുന്നു. അത് കേവലം 30 കിലോമീറ്റർ ആ അതിർത്തിയിൽ നിന്നും 30 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ നിന്നും ആക്രമണം മറ്റിടങ്ങളിലേക്ക് വ്യാപിച്ചു. പാക് അധിനിവേശ കാശ്മീരിലെ കോട്ട്ലയിലും ഗുൽപൂറിലും ഭീംബറിലും അതുപോലെ ബർണാലയിലും എല്ലാം തന്നെ ആക്രമണം ബാധിച്ചു. പഞ്ചാബിലെ പാക് പഞ്ചാബിൻ്റെ മറ്റ് ഇടങ്ങളിലേക്ക് ബാധിച്ചു. മുറിസ്കയിലേക്ക് അത് ഇടത്തിലേക്ക് വ്യാപിക്കുകയാണ്. അവിടെയാണ് മുറിസ്കയുടെ പ്രത്യേകത. മുറിസ്ക എന്ന് പറയുന്ന സ്ഥലം വളരെ പ്രത്യേകതകളുള്ള ഒരു ഇടമാണ്. അവിടെ രാവണൻ കോട്ട കെട്ടിയാണ് ഭീകര ക്യാമ്പുകളെ സൈന്യവും ISIയും സംരക്ഷിക്കുന്നത്. അവിടെയാണ് സേനാ മേധാവികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഭീകര ട്രെയിനിങ് ക്യാമ്പുകളിൽ അടിക്കടി സന്ദർശനം നടത്തി അവരെ നനച്ച് വളർത്തുന്ന ഇടങ്ങളാണ്. അവിടെ നിന്നും പോകുന്നത് ലോഞ്ചിങ് പാഡിലേക്കാണ്. അവിടെ നിന്നും ഭീകരർ പോകുന്നത്, മുറിസ്കയിൽ നിന്നും പിന്നെ ഭീകരർ പോകുന്നത് ലോഞ്ചിങ് പാഡിലാണ്. പാക് അധിനിവേശ കാശ്മീർ, ഇന്ത്യയുടെ വളരെ അടുത്ത് കിടക്കുന്ന മുസഫറാബാദ് പോലെയുള്ള ലോഞ്ചിങ് പാഡിലേക്കാണ് ഭീകരർ പോകുന്നത്. അവിടെ നിന്നും പല പല ബാച്ചുകളായി കാശ്മീരിൻ്റെ വിവിധ ഇടങ്ങളിൽ പലപ്പോഴും നുഴഞ്ഞു കയറുകയാണ്. ഒരുപക്ഷെ വിൻ്ററൊക്കെ വരുന്നതിന് തൊട്ട് മുൻപ് അകത്ത് കയറി വിൻ്റർ സമയത്തെല്ലാം ശാന്തതയാണ്. അതിനുശേഷം ഒരു സ്പ്രിങ്ങൊക്കെ ആകുമ്പോഴാണ് അവർ പതുക്കെ സർഫസ് ചെയ്ത്. ഈ ആക്രമണത്തിലും യഥാർത്ഥത്തിൽ ഈ പഹൽഗാം ആക്രമണത്തിലും സംഭവിച്ചിരിക്കുന്നത് ആ രീതിയിലുള്ള ഓപ്പറേഷനാണ്. അപ്പോൾ India എണ്ണി എണ്ണി പറഞ്ഞു എവിടെയെല്ലാമാണ് ക്യാമ്പുകൾ, ഞങ്ങൾ എന്തുകൊണ്ട് ഇത് ടാർഗറ്റ് ചെയ്തു, ആരൊക്കെ അവിടെ ട്രെയിൻ ചെയ്യപ്പെട്ടു, അവർ ചരിത്രപരമായി ഇന്ത്യക്കെതിരെ നടത്തിയ നീക്കങ്ങൾ എന്തെല്ലാമാണ്. അന്താരാഷ്ട്ര സമൂഹത്തോട് എണ്ണി എണ്ണി കാര്യങ്ങൾ പറയുന്ന ഇന്ത്യയുടെ സൈനിക നേതൃത്വത്തെ നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് ഇതിനൊരു പാറ്റേൺ ഉണ്ട്, ഒരു ത്രെഡ് പാറ്റേൺ ഉണ്ട്. കണ്ണുമടച്ചുകൊണ്ട് കുറേ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ചു എന്നതല്ല, മറിച്ച് the selection of the objects and targets for attack was carefully done എന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. വൻ വിജയമായി ഈ ഓപ്പറേഷൻ്റെ പിന്നിലെ ഒരു രീതിശാസ്ത്രം വിശദീകരിക്കാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെ കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചത്.